നമസ്കാരം. ഞാൻ ഈ പ്രസംഗിക്കാനൊന്നും അറിയില്ല. എനിക്ക് ഈ പോഡിയത്തിൽ വന്നൊന്നും ശീലമൊന്നുമില്ല. സാധാരണ എവിടെയെങ്കിലും മറ്റേ പ്രൊമോഷനൊക്കെ പോയിട്ട് രണ്ട് പാട്ട് പാടാൻ, ഡാൻസ് കളിക്കുക. എൻ്റെ ഇന്റലക്റ്റിന് ചേർന്ന ഒരു സദസ്സ് ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷം ഇവിടെ എന്നെ വിളിച്ചതിൽ, ഇതുപോലൊരു ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ. ഞാനും ഫിലിം ഫെസ്റ്റിവലും തമ്മിൽ പഴയ ഒരുപാട് വർഷങ്ങളുടെ ബന്ധമുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ള കുട്ടികളുടെയൊക്കെ ഷോർട്ട് ഫിലിംസ് ഞാനായിരുന്നു എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊരു എഡിറ്ററായിരുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ്. അതായത് തട്ടിക്കൂട്ട് എഡിറ്റർ. ലാപ്ടോപ്പ് ഉള്ളവൻ എഡിറ്ററാണല്ലോ, ക്യാമറ ഉള്ളവൻ ക്യാമറാമാൻ. അപ്പോൾ അത്തരത്തിലുള്ളൊരു എഡിറ്ററായിരുന്നു ഞാൻ. അങ്ങനെ ഒരുപാട് ഷോർട്ട് ഫിലിംസ് എഡിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഫെസ്റ്റിവലിനൊക്കെ അയക്കുമായിരുന്നു. പക്ഷെ അതിനൊന്നും നമുക്ക് ഒന്നും കിട്ടാറില്ല. ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഞാൻ എഡിറ്റിംഗ് ടേബിളിൽ വെച്ച് തന്നെ അവിടെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് ഷോർട്ട് ഫിലിംസ്. അതൊന്ന് പുറത്തിറക്കി കഴിഞ്ഞാൽ ഒരു രീതിയിൽ രക്ഷപ്പെടില്ല എന്നുള്ള ഷോർട്ട് ഫിലിംസാണ്. അങ്ങനത്തെ പരീക്ഷണ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ട് നാട്ടിൻ പുറത്ത് തന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള പിള്ളേർ ചെയ്യുന്നതാണ്. യൂട്യൂബിൽ ആകെ ഒന്നോ രണ്ടോ ഉള്ളൂ. അതും ആർക്കും കാണാൻ പറ്റാത്ത രീതിയിലുള്ള പരീക്ഷണ ചിത്രങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഫിലിം ഫെസ്റ്റിവലിൽ, ഇത്രയും ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഞാൻ പടം അയച്ചിട്ടും ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഫിലിം ഫെസ്റ്റിവലിൽ ഗസ്റ്റായിട്ട് വരാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ചാ പിന്നെ നിങ്ങളുടെ ഫിലിം ഫെസ്റ്റിവലിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി ഞാൻ പൊക്കോട്ടെ. Okay, thank you, thank you. അപ്പോൾ എന്നോട് ക്ഷണിച്ചതിന് വളരെയധികം നന്ദി. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ട് വന്നായിരുന്നു സിബി സാറുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ സിബി സാറായിരുന്നു ജൂറി ചെയർമാൻ, അല്ലേ? അതെ അതെ. അപ്പൊ ഇനിയും എനിക്കും സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ സിബി സാർ തന്നെ ജൂറി ചെയർമാനായിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെയൊരു സിറ്റുവേഷൻ ലൈഫിൽ ഉണ്ടാവുമെന്ന് ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചതല്ല. എസ്പെഷ്യലി സിബി സാറിനെ പോലെ ഒരു സംവിധായകൻ്റെ കൂടെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ I am very thankful to the everybody who made this possible. എനിക്കിങ്ങനെ സംസാരിക്കാനൊന്നും വലിയ ശീലമില്ല, അങ്ങനെ സംസാരിച്ച് പരിചയമില്ല. ആകെ പറയാൻ പറ്റുന്ന ഒരു കോട്ടാണ് ഇപ്പോൾ വാൾട്ട് ഡിസ്നിയുടെ ഒരു കോട്ട് ഞാൻ പറയാം. "If you can dream it, you can do it." That's all. Thank you.